നമ്മളിന്ന് ചെറുതേൻ എടുക്കാനാണ്. തേനീച്ച കോളനിയിലുള്ള കാവൽക്കാരെ എല്ലാം നമുക്ക് കുപ്പിയിലാക്കണം, അല്ലെങ്കിൽ കടി കൊണ്ട് നമ്മൾ മരിക്കും. വേണ്ടി നമ്മൾ ആദ്യം കുപ്പിക്ക് ചെറിയ ഊട്ടയിട്ടെടുക്കുകയാണ്. ഇതാണ് നമ്മുടെ തേനീച്ചക്കൂട്. അത്യാവശ്യം ഒരു വർഷത്തിനടുത്തായി ഇപ്പം ഈ തേൻകൂട് ഇവിടെ വെച്ചിട്ട്. അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ളൊരു കോളനിയൊക്കെ അഞ്ച് കാവൽക്കാരൊക്കെ വെളിയിൽ നിൽപ്പുണ്ട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ളൊരു കോളനിയിലാണ് അഞ്ചാറ് കാവൽക്കാരൊക്കെ നിൽക്കുന്നത്. നമുക്കപ്പോൾ ഇവന്മാരെ ട്രാപ്പ് ചെയ്യാം. ഇടയ്ക്ക് എന്നെ കൂടെ കാണിക്കണേ. അത്യാവശ്യം കാവൽക്കാരെയും കടിയന്മാരെയൊക്കെ നമ്മൾ കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇവന്മാരുമായിട്ട് തുറന്നാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ നമ്മൾ തേനെടുക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ടുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ റാണി കയറി ഒളിച്ചിരിക്കും. റാണിയെ കണ്ടുപിടിക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഇത് തുറക്കാൻ പോവാണേ. ആ അവന്മാരൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷന് വേണ്ടി വേറെ മെഴുകൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. നമ്മുടെ നമ്മൾ വെച്ച കവറും ഇതൊന്നും പോരാഞ്ഞിട്ട് അവന്മാർ അതിൻ്റെ മുകളിൽ എക്സ്ട്രാ മെഴുക് കൊണ്ട് ഒരു ലെയർ തീർത്തേക്കുവാ പ്രൊട്ടക്ഷന് വേണ്ടി. മെഴുക് ധാരാളമുണ്ട്. അപ്പോൾ നമുക്കിനി ഈ മെഴുക് തുറന്നെടുക്കാം. തേനെല്ലാം കാണുന്നുണ്ട്, മെഴുക് മാത്രമേ ഉള്ളൂ. തേനുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, മുട്ട മുട്ട ഇടാൻ വേണ്ടി ഉള്ള സെല്ലായത്. മുട്ട ഇട്ടിട്ടില്ല ഇതിൽ, ഓപ്പണായി സെല്ല്. കണ്ടോ, ഓപ്പണായിട്ടിരിക്കുന്ന കാണാവോ? വീഡിയോ കാണുന്നുണ്ടോ? ഈ സെല്ല് ഓപ്പണായിട്ടിരിക്കുന്നു. ഇതുപോലെ ഇതിൽ നിന്ന് മാറ്റണം. റാണി ഇതുവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഈ കുടത്തിൽ വെച്ചാലുള്ള പ്രശ്നം ഇതാ, എടുക്കാനുള്ള ബുദ്ധിമുട്ട്.
റാണി ചിലപ്പോൾ അതിനകത്ത് കാണുമല്ലോ കേട്ടോ.
മുട്ടയ്ക്കകത്താണ് ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇത്രയും തേനാണ് കിട്ടിയിരിക്കുന്നത് ഇന്നത്തെ വിളവെടുപ്പിൽ. നമ്മുടെ ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. നമ്മളിത് കൂട് പുതിയ കൂട് ഈ മുളങ്കൂട്ടിലേക്ക് മുട്ടയും കുറച്ച് തേനും പൂമ്പൊടിയും എല്ലാം കൂടെ ഈ മുളങ്കൂട്ടിലേക്കാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കെട്ടിയിട്ട് നമുക്ക് പഴയ സ്ഥാനത്ത് തന്നെ കൊണ്ടുവയ്ക്കാം. ഓക്കെ, പിന്നെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.